നമ്മളെപ്പോഴും മറ്റുള്ളവരെ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവരുടെ വിജയങ്ങൾ, അവരുടെ നേട്ടങ്ങൾ, ഇതെല്ലാം ഇങ്ങനെ വാച്ച് ചെയ്ത് പല സമയത്തും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അവരുമായിട്ട് നമ്മളെ കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലൂടെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഒരു കോൺഫിഡൻസ് ലെവൽ കുറഞ്ഞു വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും മറ്റുള്ളവരുമായിട്ട് നാം നമ്മെ കമ്പയർ ചെയ്യരുത്. എല്ലാ മേഖലയിലും നമ്മളെക്കാളും വിജയിച്ച ആളുകളുണ്ട്, അതൊരു സത്യമാണ്. എന്നാൽ നാം എപ്പോഴും അവരുടെ പിറകിൽ പോകുമ്പോൾ നമുക്കൊരു പുതിയ കാര്യം ചെയ്യാനോ ഒരു പുതിയ കാര്യം നേടാനുള്ള കോൺഫിഡൻസ് നമുക്ക് നഷ്ടപ്പെടും. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ഇന്നലകളെക്കാളും ഇന്ന് ബെറ്ററാണോ എന്ന് നമ്മൾ നോക്കുക. ഇന്നലത്തെക്കാളും പുതിയതായിട്ട് എന്തെങ്കിലും ഒരു ആക്ഷൻ നമ്മുടെ ജീവിത വിജയത്തിന് വേണ്ടി, നമ്മുടെ സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി എന്തെങ്കിലും പുതിയതായിട്ടൊരു കാര്യം ചെയ്തോ എന്നൊന്ന് പഠിക്കുക. അതുകൊണ്ട് നാം എപ്പോഴും നമ്മളെ കമ്പയർ ചെയ്യേണ്ടത് നമ്മുടെ ഇന്നലകളുമായിട്ടാണ്. ഇന്നത്തെ ദിവസം എന്തെങ്കിലും ഒരു പുതിയ കാര്യം ചെയ്തോ എന്ന് നോക്കിക്കൊണ്ട് നമ്മുടെ ആക്ഷനിൽ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ നമ്മൾ ശ്രദ്ധ കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും വലിയൊരു മാറ്റം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. അതിലൂടെ വലിയ ഒരു കോൺഫിഡൻസ് നമുക്ക് ബിൽഡ് ചെയ്യാൻ സാധിക്കുക തന്നെ ചെയ്യും.